TV-യിൽ പോലും ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ മുഴുവനായി കണ്ടിട്ടില്ലാത്ത ഇന്നത്തെ ഭൂരിഭാഗം വരുന്ന പ്രേക്ഷകർക്ക് മുന്നിലേക്ക് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ വരികയാണ്. ഏറ്റവും അവസാനം ഇറങ്ങിയ ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ 1984 എൻ്റെ ഗ്രാമം ആണെന്ന് തോന്നുന്നു. വേറെയും രണ്ട് ചിത്രങ്ങൾ പലരും പറയുന്നുണ്ടെങ്കിലും തിയേറ്ററിൽ എത്തിയോ എന്ന കാര്യത്തിൽ ഉറപ്പില്ല. അങ്ങനെ നോക്കിയാൽ 40 വർഷത്തിന് ശേഷം അതും മലയാളത്തിൻ്റെ മെഗാസ്റ്റാർ അഭിനയിക്കുന്ന ഒരു സിനിമ ബ്ലാക്ക് ആൻഡ് വൈറ്റായി എത്തുകയാണ്. വളരെ കുറച്ച് കഥാപാത്രങ്ങൾ മാത്രമുള്ള, സംഭാഷണങ്ങളും നന്നേ കുറവുള്ള ഒരു ഹൊറർ ത്രില്ലർ സിനിമയാണ് ഭ്രമയുഗം. തീർച്ചയായും അതൊരു പരീക്ഷണ സിനിമ തന്നെയായിരിക്കും. പക്ഷേ അതൊരു വമ്പൻ പരീക്ഷണം തന്നെ ആയിരിക്കും എന്ന് ഉറപ്പാണ്. റോഷാക്ക് എന്ന സിനിമയിലെ ദുരൂഹതയും നൻപകൽ നേരത്ത് മയക്കത്തിലെ വിസ്മയവും കാതൽ എന്ന സിനിമയിലെ അത്യുഗ്രൻ ക്ലൈമാക്സും സമ്മാനിച്ച തിരശ്ശീലയിൽ തൻ്റെ 70കളിലെ യൗവനവും വസന്തവും ഇപ്പോൾ ആഘോഷിക്കുന്ന മമ്മൂട്ടിയിൽ നിന്നും നാം ഏറെ പ്രതീക്ഷിക്കുന്നു എന്നതാണ് സത്യം. തിയേറ്റർ കുലുക്കാനായി വന്ന് പ്രേക്ഷകരെ ഉറക്കത്തിലേക്ക് തള്ളിവിട്ട സിനിമകളിൽ നിന്നും വ്യത്യസ്തമായി അവരുടെ ഉറക്കം കെടുത്തുന്ന, ഭീതി വളർത്തുന്ന താന്ത്രിക മാന്ത്രിക വിദ്യകളുടെ പൂരക്കാഴ്ചയാകും ഭ്രമയുഗം എന്ന് കരുതാം. റെഡ് റെയിൻ, ഭൂതകാലം തുടങ്ങിയ സിനിമകളിലൂടെ ശ്രദ്ധേയനായ രാഹുൽ സദാശിവനാണ് ഈ ചിത്രം സംവിധാനം ചെയ്യുന്നത്. ഫെബ്രുവരി 15-ന് തിയേറ്ററിലെത്തുന്ന ചിത്രത്തിൻ്റെ പുതിയ പോസ്റ്റർ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിട്ടുണ്ട്. 7 ദിവസങ്ങൾ മാത്രം ബാക്കി എന്ന ക്യാപ്ഷനോടുകൂടി ഒരു മാറാല പിടിച്ച വാതിലിൻ്റെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് തീമിലുള്ള പോസ്റ്ററാണ് പുറത്തു വന്നിരിക്കുന്നത്. ഈ സിനിമയുടെ ഓരോ പോസ്റ്ററുകളും ഏറെ ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. സിനിമയുടെ ഫസ്റ്റ് ലുക്കും ടീസറുമെല്ലാം സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയമായിരുന്നു. നൈറ്റ് ഷിഫ്റ്റ് സ്റ്റുഡിയോസിൻ്റെ ബാനറിൽ ചക്രവർത്തി രാമചന്ദ്രയും എസ് ശശികാന്തും ചേർന്നാണ് ഭ്രമയുഗം നിർമ്മിച്ചിരിക്കുന്നത്. ഹൊറർ ത്രില്ലർ ചിത്രങ്ങൾ മാത്രമാണ് നൈറ്റ് ഷിഫ്റ്റ് എന്ന ബാനറിൽ അവർ നിർമ്മിക്കുന്നത്. ലോകമെമ്പാടുമായി 22-ലധികം രാജ്യങ്ങളിലാണ് ഈ സിനിമ റിലീസിനെത്തുന്നത്. Britain, France, Poland, Germany, Georgia, Austria, Moldova, Italy, Malta, Uzbekistan എന്നീ യൂറോപ്യൻ രാജ്യങ്ങളിലും അമേരിക്ക, കാനഡ, ഓസ്ട്രേലിയ, ന്യൂസിലാൻഡ് എന്നിവിടങ്ങളിലും ചിത്രം റിലീസ് ചെയ്യുന്നുണ്ട്. ഭ്രമയുഗം ഗൾഫ് നാടുകളിലും വലിയ രീതിയിലാണ് റിലീസ് ചെയ്യുന്നത്. UAE, Saudi Arabia, Oman, Kuwait, Qatar, Bahrain എന്നിവിടങ്ങളിൽ ഈ ചിത്രം റിലീസ് ചെയ്യും. ചിത്രത്തിൻ്റെ പ്രഖ്യാപനം മുതൽ വലിയ സ്വീകാര്യതയാണ് പ്രേക്ഷകർ ഭ്രമയുഗത്തിന് നൽകുന്നത്. ഓരോ ആഴ്ചയിലും ഇറങ്ങുന്ന പോസ്റ്ററുകൾ ചിത്രത്തിൻ്റെ പ്രതീക്ഷ ഉയർത്തുകയും ചെയ്തിരുന്നു. 27.73 കോടിയാണ് ചിത്രത്തിൻ്റെ നിർമ്മാണ ചെലവ്. സിനിമയുമായി ബന്ധപ്പെട്ട ചർച്ചകളും പോസ്റ്ററുകളുടെയും ടീസറിൻ്റെയും ഡീകോഡിങ്ങും സമൂഹമാധ്യമങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. സിനിമയിൽ മമ്മൂട്ടിയുടെ കഥാപാത്രത്തിൻ്റെ പേര് കുഞ്ചമൺ പോറ്റി എന്നാണെന്നും 50 മിനിറ്റ് മാത്രമേ മമ്മൂട്ടിയുടെ പ്രകടനം കാണാൻ കഴിയുകയുള്ളൂ എന്നും നേരത്തെ അനൗദ്യോഗിക റിപ്പോർട്ടുകൾ വന്നിരുന്നു.
എന്തായാലും 20-ൽ അധികം രാജ്യങ്ങളിൽ ഭ്രമയുഗത്തിൻ്റെ മായക്കാഴ്ചകളുമായി അയാൾ പേടിപ്പിക്കാനെത്തുകയാണ്. മറ്റൊരു എടുത്തു പറയേണ്ട കാര്യം, ഈ സിനിമയുടെ സംഭാഷണം എഴുതിയിരിക്കുന്നത് TD Ramakrishnan ആണെന്നതാണ്. ഫ്രാൻസിസ് ഇട്ടിക്കോര എന്ന പുസ്തകത്തിലൂടെ സാഹിത്യലോകത്ത് പുത്തൻ മാനങ്ങൾ തുറന്നിട്ട അദ്ദേഹം പിന്നീട് എഴുതിയ സുഗന്ധി എന്ന ആണ്ടാൾ ദേവനായകിയിലൂടെ ഒട്ടേറെ അവാർഡുകളും നേടിയെടുത്തു. Kerala Sahitya Akademi award, Malayattoor award, Vayalar award എല്ലാം ലഭിച്ച നോവലാണ് സുഗന്ധി എന്ന ആണ്ടാൾ ദേവനായകി. ഭ്രമയുഗം പോലൊരു പഴയ കാലഘട്ടത്തിൻ്റെ കഥ പറയുമ്പോൾ അതിലെ വിഭ്രമജനകമായ സംഭാഷണങ്ങൾ രചിക്കാൻ ഇതിലും മികച്ച ഒരാൾ വേറെയില്ല എന്ന് തന്നെ പറയാം. മമ്മൂക്കയുടെ ആ പകർന്നാട്ടത്തിന്, കുഞ്ചമൺ പോറ്റിയുടെ മായാജാലത്തിനായി നമുക്കും കാത്തിരിക്കാം ഇനി 5 ദിവസങ്ങൾ കൂടെ.